മദ്രസ അധ്യാപകന് എൺപത്തിയാറ് വർഷം കഠിന തടവും രണ്ട് ലക്ഷം രൂപയും പിഴയും കോടതി വിധിച്ചു. പതിനഞ്ചുകാരനെ ലൈംഗികമായി പീഡിപ്പിച്ച മദ്രസ അധ്യാപകനാണ് ഈ ശിക്ഷ കോടതി വിധിച്ചിരിക്കുന്നത്. മാസങ്ങൾക്ക് മുമ്പായിരുന്നു കേസിനാസ്പദമായ സംഭവം. ഈ കേസിലെ പതിനഞ്ചുകാരൻ ഉൾപ്പെടെ അഞ്ച് കുട്ടികളാണ് പ്രതിക്കെതിരെ നെടുമങ്ങാട് പോലീസിന് പരാതി നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ അഞ്ച് കേസുകൾ പോലീസ് രജിസ്റ്റർ ചെയ്തിരുന്നു. എന്നാൽ പ്രതികളുടെ സമ്മർദ്ദത്തെ തുടർന്ന് വിസ്താരവേളയിൽ പരാതിക്കാരായ മറ്റ് നാല് കുട്ടികളും കൂറുമാറി പ്രതികൾക്ക് അനുകൂലമായി മൊഴി നൽകുകയും ചെയ്തു. എന്നാൽ ഈ കേസിലെ ഒരു കുട്ടി മാത്രം എല്ലാ സമ്മർദ്ദങ്ങളെയും അതിജീവിച്ച് തനിക്കുണ്ടായ ലൈംഗിക ഉപദ്രവം കോടതിയിൽ മൊഴി നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതികളെ ശിക്ഷിച്ചത്. പരാതി നൽകി ഒമ്പത് മാസത്തിനകം പ്രതികളെ ശിക്ഷിച്ചു എന്ന പ്രത്യേകതയും ഈ കേസിനുണ്ട്. താൻ അപകടത്തിൽപ്പെട്ട് കിടപ്പിലായിരുന്നുവെന്ന് പ്രതി ഈ കുറ്റകൃത്യം ചെയ്തിട്ടില്ലെന്നും ചികിത്സാരേഖകൾ ഹാജരാക്കി കോടതിയിൽ മൊഴി നൽകി. എന്നാൽ കേസിൽ നിന്ന് രക്ഷപ്പെടാൻ വ്യാജരേഖകൾ ഹാജരാക്കുകയായിരുന്നുവെന്ന് പ്രോസിക്യൂഷൻ വാദിച്ചു. പ്രോസിക്യൂഷന്റെ ഭാഗത്തു നിന്നും ഇരുപത്തൊന്ന് സാക്ഷികളെ വിസ്തരിക്കുകയും മുപ്പത്തിനാല് രേഖകൾ ഹാജരാക്കുകയും ചെയ്തു. പ്രോസിക്യൂഷനു വേണ്ടി public prosecutor Kattaikonam J J Ajith Prasad, V C Bindu എന്നിവർ ഹാജരായി.